അങ്ങനെ അപമാനഭാരത്താൽ ആ പാവം മനുഷ്യനും ജീവനൊടുക്കിയിരിക്കുകയാണ്. ചില ഇൻഫ്ലുവൻസർമാരും കണ്ടന്റ് ക്രിയേറ്റർമാരും വ്ളോഗർമാരുമൊക്കെയുണ്ട്. മൊബൈലും പിടിച്ച് ബസ്സിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്യും. അടുത്തൊരാണ് വന്നിരുന്നാൽ അതാരായാലും പ്രശ്നമില്ല, ചെറുപ്പക്കാരനാണെങ്കിലും കിളവനാണെങ്കിലും അടുത്തൊരാണാണോ വന്നിരിക്കുന്നത്, ഒരു ഇര വീണ് കിട്ടിയ ആർത്തിയും സന്തോഷവുമാണ് അവർക്ക്. അവനറിയാതെ ഏതെങ്കിലും തരത്തിൽ അവൻ്റെ ശരീരം എപ്പോഴെങ്കിലും ഒന്ന് തട്ടിപ്പോയാൽ ഉടനെ തന്നെ മൊബൈലിൽ പകർത്തുകയായി, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയായി. അങ്ങനെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പയ്യന്നൂർ ഭാഗത്ത് ഒരു ബസ്സിൽ നടന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ബസ്സിനകത്ത് ആളുകളൊക്കെ നിന്ന് യാത്ര ചെയ്യുകയാണ്. ഒരു ചെറുപ്പക്കാരനും നിൽക്കുന്നുണ്ട്. അയാളുടെ തൊട്ടടുത്തായി ഒരു താത്താപ്പെണ്ണും നിൽക്കുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ്റെ കൈ ഇവളുടെ ശരീരത്തിങ്ങനെ ഉരസുമ്പോഴേക്കും അവളത് വീഡിയോയിൽ പകർത്തുകയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. സാധാരണ ആളുകൾ എന്താ ചെയ്യല്? അത്തരത്തിൽ ഒരാളുടെ കയ്യ് മേത്ത് തട്ടിയാൽ നമ്മൾ അവിടെ നിന്നും മാറി നിൽക്കും. ഇപ്പം അതല്ല കാലം. ഉടനെ തന്നെ ഫോൺ എടുക്കുകയാണ്, എന്നിട്ടത് മൊബൈലിൽ പകർത്താൻ ശ്രമിക്കുകയാണ്. അതല്ലേ നമ്മൾ ഈ വീഡിയോയിലും കണ്ടത്? ഇപ്പം ഇതിന് തൊട്ടു മുമ്പ് വേറൊരു പെണ്ണ് ഒരു ബസ് യാത്രയിൽ ഒരു പാവം കിളവനാണെന്ന് തോന്നുന്നു, ഒരു പാവം മനുഷ്യൻ വന്ന് അടുത്തിരുന്നപ്പോൾ നമ്മളൊക്കെ നോക്കണം അയാൾ എന്താണ് ചെയ്യുന്നത് എന്ന്. ഒന്നും ചെയ്യുന്നില്ല. ആണുങ്ങൾ ഇരിക്കുന്നതിൻ്റെ അടുത്ത് വന്നിരിക്കുക, അവരുടെ ശരീരം ഒന്ന് മുട്ടുന്നു എന്ന് തോന്നിയാൽ ഉടനെ ക്യാമറയിൽ പകർത്തുക. ഇതെന്താണ് കാലം? ആണുങ്ങൾ എന്ത് ചെയ്യും? അവർക്ക് യാത്ര ചെയ്യണ്ടേ? അവർക്ക് പുറത്തിറങ്ങണ്ടേ? ഇന്ന് പേടിയാവുകയാണ്. അങ്ങനെ ആ മനുഷ്യനെ കുരുതി കൊടുത്തിരിക്കുകയാണ്, പച്ചക്ക് കൊന്നിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ്! ആ മനുഷ്യൻ മനഃപൂർവമാണ് തൊട്ടതെന്നിരിക്കട്ടെ, അതിന് വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കലാണോ നിയമം? ഇതിനെതിരെ നമ്മുടെ നാട്ടിൽ ഒരു നിയമം കൊണ്ടുവരണം, കർശന നടപടി ഉണ്ടാകണം. ഒരു മനുഷ്യൻ മനഃപൂർവം അങ്ങനെ തൊട്ടാൽ ഒരു തെളിവിന് വേണ്ടി അത് റെക്കോർഡ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ നിയമ സംവിധാനങ്ങളെ സമീപിക്കാം. പോലീസുണ്ടല്ലോ, കോടതിയുണ്ടല്ലോ, അവിടെ കേസ് കൊടുക്കാമല്ലോ, അയാളെ ശിക്ഷിക്കാമല്ലോ. അതിനു പകരം ഒരു തെറ്റ് ചെയ്ത ആളാണെങ്കിൽ പോലും അയാളെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുന്നത്, അപമാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആ മനുഷ്യനെ അങ്ങനെ ആക്ഷേപിച്ചപ്പോൾ അയാൾ തെറ്റുകാരനല്ല എന്ന് അയാൾക്ക് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടല്ലേ അയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? അയാളുടെ അഭിമാനം അത്രയും വലുതായി അയാൾ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടല്ലേ അയാൾക്ക് സ്വന്തം ജീവൻ ഒടുക്കേണ്ടി വന്നത്?
ഇത്തരത്തിൽ പെണ്ണുങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ആണുങ്ങൾ എന്താ ചെയ്യുക? നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായൊരു സുരക്ഷയുണ്ട്, അവർക്ക് നിയമങ്ങളുണ്ട്, അത് ആവശ്യവുമാണ്. പക്ഷേ അത് ദുരുപയോഗം ചെയ്യുകയാണ് ഇത്തരത്തിലുള്ള കുറേ ആളുകൾ. അവർ കേസിന് പോകൂല, കോടതിയിൽ പോകൂല. അങ്ങനെ പോയാൽ റീച്ച് കിട്ടില്ലല്ലോ, വ്യൂസ് ഉണ്ടാവില്ലല്ലോ, വരുമാനം കൂടില്ലല്ലോ. അതിനുവേണ്ടി ഉടനെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യാൻ മില്യൺ കണക്കിന് ആളുകൾ കാണും, ലക്ഷക്കണക്കിന് ഷെയർ ഉണ്ടാവും, നല്ല വ്യൂവേഴ്സ് ഉണ്ടാവും, നല്ല സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉണ്ടാകും, വരുമാനം കൂടും. അതിനൊക്കെ വേണ്ടിയിട്ട് ആരുടെ അഭിമാനം നശിച്ചാലും വേണ്ടില്ല, ആരാത്മഹത്യ ചെയ്താലും വേണ്ടില്ല എന്ന് ചിന്തിച്ചിറങ്ങുന്ന കുറേ കണ്ടന്റ് ക്രിയേറ്റർമാരും ഇൻഫ്ലുവൻസ ഇൻഫ്ലുവൻസർമാരുമുണ്ട്. ഇങ്ങനെയുള്ളവർക്കെതിരെ ശക്തമായി നിയമം ഇടപെടണം. ആണുങ്ങൾക്കിവിടെ ബസ്സിൽ യാത്ര ചെയ്യണ്ടേ? ഇപ്പൊ പേടിയാണ് ട്രെയിനിൽ കയറുമ്പോൾ, ബസ്സിൽ കയറുമ്പോൾ. അടുത്ത് വന്നിരിക്കുന്നതൊരു പെണ്ണാണെങ്കിൽ അവിടെ ഇറങ്ങുന്ന സ്ഥലം വരെ ഹൃദയം ഇടിക്കുന്ന അവസ്ഥയാണ്. നെഞ്ചു പെടച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇവൾ എപ്പോഴാ മൊബൈൽ പുറത്തെടുക്കുന്നത് എന്നറിയാൻ കഴിയില്ല. ആണുങ്ങൾക്കിവിടെ യാത്ര ചെയ്യണ്ടേ? ഒന്നുകിൽ ഗവൺമെൻറ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ തരത്തിൽ വീഡിയോ പിടിച്ച് റീച്ചിന് വേണ്ടിയും ലൈക്കിന് വേണ്ടിയുമൊക്കെ പരസ്യപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം, നിയമപരമായി അവരെ ശിക്ഷിക്കണം. അതല്ലെങ്കിൽ ആണുങ്ങൾക്ക് വേണ്ടി ഒരു പ്രത്യേക ബസ്സോ ട്രെയിനോ ഒക്കെ ഏർപ്പാടാക്കണം. അതിനും പറ്റില്ലെങ്കിൽ ബസ്സിനകത്ത് തന്നെ ഭാ രണ്ട് ഭാഗമായി തിരിച്ച് അമ്പത് ശതമാനം പെണ്ണുങ്ങൾക്ക് കൊടുത്തോളൂ, ഒരു അമ്പത് ശതമാനം ആണുങ്ങൾക്ക്. നടുവിലൊരു മറ കെട്ടണം, ഒരു കർട്ടനെങ്കിലും ഇടണം. ആണുങ്ങൾ നിന്ന് യാത്ര ചെയ്തോളാം, എന്നാലും കുഴപ്പമില്ല. സമൂഹത്തിൽ നാണക്കേടുണ്ടാവില്ലല്ലോ, സമൂഹത്തിൽ അപമാനിക്കപ്പെടില്ലല്ലോ. എന്ത് എന്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ. പെണ്ണിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് മൊബൈലും പിടിച്ച്. ആണുങ്ങൾ തൊടുന്നുണ്ടോ മുട്ടുന്നുണ്ടോ ഉടനെ തന്നെ റെക്കോർഡ് ചെയ്യാൻ. ശക്തമായി നിയമം ഇടപെടണം. ഒരു പാവം മനുഷ്യനാണ്, അയാൾക്കും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവില്ലേ, അയാൾക്കും കുടുംബമുണ്ടാവില്ലേ, അയാൾക്കും മക്കളുണ്ടാവില്ലേ, അയാൾക്കും കൂട്ടുകാരുണ്ടാവില്ലേ, അയാൾക്കും മാതാപിതാക്കളുണ്ടാവില്ലേ? അവരുടെയൊക്കെ മുമ്പിൽ ഒന്ന് രണ്ട് ദിവസം അയാൾ നാണം കെട്ട് ജീവിച്ചിട്ടുണ്ടാവില്ലേ? അവസാനം ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ഇവരുടെയൊക്കെ ലൈക്കും റീച്ചും വ്യൂവേഴ്ഷിപ്പുമൊക്കെ ആ മനുഷ്യൻ്റെ ജീവൻ തിരിച്ചു കൊടുക്കുമോ? ആ മനുഷ്യൻ ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എൻ്റെ വേദന രേഖപ്പെടുത്തിയതാണ്. ഇവരെയൊക്കെ നിയന്ത്രിക്കണം നമ്മുടെ ഗവൺമെൻറ്. ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇനിയും ഇനിയും ഇതുപോലെ ഒരുപാട് ആണുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നേക്കാം.